പഴുവിൽ വെസ്റ്റ് കാക്കനാട്ട് ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ ഭദ്രകാളി ക്ഷേത്രത്തിൽ തോറ്റം വെള്ളാട്ട് ഉത്സവത്തോടനുബന്ധിച്ച് ശനിയാഴ്ച വിവിധ പരിപാടികൾ നടന്നു. വിശേഷാൽ പൂജകൾ, ഗുരുമുത്തപ്പന്മാർ കരിങ്കുട്ടിസ്വാമി, പൊന്നൻ മുത്തപ്പൻ എന്നിവർക്ക് കളങ്ങൾ, സന്ധ്യയ്ക്ക് ദീപാരാധന, ആലപ്പാട്ട് ശ്രീശാസ്ത വനിതാ കാവടി ചിന്ത സംഘത്തിന്റെ ചിന്തുപാട്ട് എന്നിവ നടന്നു. രാത്രി വിഷ്ണുമായ സ്വാമിയുടെ രൂപക്കളത്തിലേക്ക് എഴുന്നള്ളിപ്പ്, പഞ്ചവാദ്യം എന്നിവ നടന്നു. ക്ഷേത്രം ഭാരവാഹികളായ ദിവാകരൻ കാക്കനാട്ട്, ശങ്കരനുണ്ണി കാക്കനാട്ട്, സുരേഷ് കാക്കനാട്ട് എന്നിവർ നേതൃത്വം നൽകി.
ആടാട് മുരുക, ഒന്നു ചാഞ്ചാട്.
ആട് മുരുക, ആടാട് മുരുക, ഒന്നു ചാഞ്ചാട്. ആട് മുരുക, ആടാട് മുരുക, ഒന്നു ചാഞ്ചാട്.
ആട് മുരുക, ആടാട് മുരുക, ഒന്നു ചാഞ്ചാട്. ആട് മുരുക, ആടാട് മുരുക, ഒന്നു ചാഞ്ചാട്.
ആട് മുരുക, ആടാട് മുരുക, ഒന്നു ചാഞ്ചാട്. ആട് മുരുക, ആടാട് മുരുക, ഒന്നു ചാഞ്ചാട്.
പീലി കെട്ടുമേന്തി വിളയാടി വരൂ ദേവാ. പീലി കെട്ടുമേന്തി വിളയാടി വരൂ ദേവാ.
ആട് മുരുക, ആടാട് മുരുക, ഒന്നു ചാഞ്ചാട്. ആട് മുരുക.